മലയാളികൾ മാത്രമല്ല, ഇന്ന് ലോകമെമ്പാടും ഉറ്റുനോക്കുന്ന റിലീസാണ് Empuraan സിനിമയുടേത്. Mohanlal Prithviraj ടീം ഒന്നിക്കുന്ന ചിത്രം സമൂഹമാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമായി തുടരുകയാണ്. ഇപ്പോഴിതാ സിനിമയുടെ സെൻസറിങ് പൂർത്തിയാക്കിയെന്ന റിപ്പോർട്ടുകളാണ് എത്തുന്നത്. മൂന്ന് മണിക്കൂർ റൺ ടൈമുള്ള സിനിമയ്ക്ക് യു എ സർട്ടിഫിക്കറ്റാണ് സെൻസർ ബോർഡിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത് എന്നാണ് വിവരം. സിനിമയിലെ മുപ്പത്താറ് കാസ്റ്റ് ക്യാരക്ടർ പോസ്റ്ററുകളും അഭിനേതാക്കളുടെ വീഡിയോകളും ടീസറും അണിയറ പ്രവർത്തകർ നേരത്തെ തന്നെ പുറത്തുവിട്ടിരുന്നു. പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും വലിയ സ്വീകാര്യതയാണ് പോസ്റ്ററുകൾക്ക് ലഭിച്ചത്. Mohanlal കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ പേർ കണ്ട സിനിമയുടെ ക്യാരക്ടർ പോസ്റ്റർ സുരാജ് വെഞ്ഞാറമൂടിന്റെ ആയിരുന്നു. ആദ്യ ഭാഗത്തിലെ അഭിനേതാക്കളായ മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, സാനിയ അയ്യപ്പൻ, സായികുമാർ, ഇന്ദ്രജിത് സുകുമാരൻ, ബൈജു എന്നിവർക്കൊപ്പം ഷൈൻ ടോം ചോക്കോ, ഷറഫുദ്ദീൻ, അർജുൻ ദാസ് എന്നീ പുതിയ താരങ്ങളും ചിത്രത്തിലുണ്ട്. മാർച്ച് ഇരുപത്തിയേഴിന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ Empuraan എത്തും. Empuraan ലൂസിഫറിന്റെ പ്രീക്വലും സീക്വലും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ലൈക്ക പ്രൊഡക്ഷൻസും ആശീർവാദ് സിനിമാസും ചേർന്നാണ് Empuraan നിർമ്മിക്കുന്നത്.